വള്ളം കളിയുടെ ആവേശത്തിമർപ്പിന് കടവനാട് പൂക്കൈതപ്പുഴ ഒരുങ്ങുന്നു. നാലു പതിറ്റാണ്ടിനു ശേഷം കഴിഞ്ഞ വർഷം തുടക്കം കുറിച്ച ജലോത്സവം ഇത്തവണയും ഗംഭീരമായി നടത്താൻ തീരുമാനമായി. കടവനാട് ജലോത്സവ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മയിലാണ് ജലോത്സവം സംഘടിപ്പിക്കുന്നത്. ഉത്രട്ടാതി നാളിൽ സെപ്റ്റംബർ പത്തൊൻപതിനാണ് കടവനാട് ജലോത്സവം. ജലോത്സവം വിജയിപ്പിക്കുന്നതിനായി വിപുലമായ സംഘാടക സമിതിക്ക് രൂപം നൽകി. കടവനാട് ഫിഷറീസ് സ്കൂളിൽ നടന്ന സംഘാടക സമിതി യോഗം ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ വള്ളംകളി കൂടുതൽ പങ്കാളിത്തത്തോടുകൂടി, കൂടുതൽ മികവോടുകൂടി, കഴിഞ്ഞ വർഷത്തെ തുടക്കം എന്നുള്ള അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം നമ്മൾ നേരിട്ട ചില പ്രതിസന്ധി, വെല്ലുവിളികൾ അതൊക്കെ തന്നെ മുറിച്ചു കടക്കാനും കൂടുതൽ മികവുറ്റ രീതിയിൽ സംഘടിപ്പിക്കാനും നമുക്ക് കഴിയണം. അതിന് സന്നദ്ധമായിട്ടാണ് ഇത്തവണ ഈ സംഘാടക സമിതി ചേരുന്നത്. നഗരസഭ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളുടെ ഒരു സഹായം നമുക്ക് കഴിഞ്ഞ വർഷം ലഭിച്ചിട്ടില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം സംസ്ഥാന സർക്കാരിന്റെ അനുമതി ഇല്ലാതെ നഗരസഭയ്ക്ക് ഒരു ചില്ലിക്കാശ് ചെലവഴിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ്. സംഘാടക സമിതി രൂപീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് അടിയന്തരമായി ഇതിന് സർക്കാരിന്റെ സാമ്പത്തിക സഹായം ponnaniയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും, ponnani നിയോജക മണ്ഡലത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ഒരു നിശ്ചിത ഫണ്ട് ഈ ജലോത്സവ കമ്മിറ്റിക്ക് അനുവദിക്കുന്നതിനുള്ള യഥേഷ്ടാനുമതി സർക്കാരിൽ നിന്നും സമ്പാദിക്കുക എന്നുള്ളതാണ്. അതിന് മറ്റൊന്നും ചെയ്യണ്ട. ഈ ഇന്നത്തെ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘാടക സമിതിയിലെ ആളുകളുടെ ഉത്തരവാദിത്വം, അവരെ അവരുടെ പേരൊക്കെ തന്നെ പ്രത്യേകമായി സൂചിപ്പിച്ചുകൊണ്ട്.
Ward councillor V S Ashokan അധ്യക്ഷനായി. കൗൺസിലർമാരായ Ayisha Abdu, Reena Prakashan, P V Ayyub, Punnakkal Suresh, K Gopidas, K Babu, Prabhakaran Tharayil, Faisal Kadavanad, school അധ്യാപിക സ്വപ്ന, പ്രഭിത, ദിലീപ്, റഹീം, കെ എസ് സന്തോഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പി എസ് സജീഷ് സ്വാഗതവും എം പി ഖാലിദ് നന്ദിയും പറഞ്ഞു. സംഘാടക സമിതി ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ചെയർമാനും പി വി അയ്യൂബ് കൺവീനറും നൂറ്റൊന്ന് അംഗ സംഘാടക സമിതിക്ക് രൂപം നൽകി. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.